കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണെന്ന് നമുക്കറിയാം. പണ്ടത്തെ കേരളം എങ്ങനെയായിരുന്നു? അതായത് ഈ അടുത്ത കാലം ചിന്തിച്ചാൽ മതി. നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനം വേണമെങ്കിൽ നമ്മൾ വീടിന് തൊട്ടടുത്തുള്ള കടകളിൽ പോയാണ് എല്ലാം വാങ്ങിയിരുന്നത്. ദിവാകരൻ ചേട്ടൻ്റെ പലചരക്ക് കട, നാണുചേട്ടൻ്റെ ചായക്കട, ഫിലിപ്പ് ചേട്ടൻ്റെ തുണിക്കട, വേണുചേട്ടൻ്റെ ബേക്കറി, ഇങ്ങനെയുള്ളിടത്തു നിന്നാണ് നമ്മളൊക്കെ എല്ലാം മേടിച്ചിരുന്നത് എന്ന് പറയാം. ഇനി ഇത്തിരി കൂടുതൽ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ നമ്മൾ പണ്ട് പട്ടണത്തിലേക്കൊക്കെ പോവുക എന്ന് പറയും. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ കൂടുതലായിട്ട് സാധനങ്ങൾ മേടിക്കും. എന്നാൽ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ എങ്ങനെയാണ് മാറി മറിഞ്ഞത്? ഒരു കാലത്ത് എല്ലാവരും കരുതിയിരുന്നത് സാധാരണ കച്ചവടക്കാരുടെയൊക്കെ കച്ചവടം പൂട്ടി, കാരണം സൂപ്പർ മാർക്കറ്റുകൾ വന്നിരിക്കുകയാണ്. എന്നാൽ ഇന്ന് നാട്ടിലെ അത്യാവശ്യം പണക്കാരായിട്ടുള്ളവർ തുടങ്ങിയിരുന്ന ഈ സൂപ്പർ മാർക്കറ്റുകൾക്ക് പോലും ഷട്ടർ വീണുകൊണ്ടിരിക്കുകയാണ്. കാരണം സാധാരണ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ ആരാണ് പോകുന്നത്? എല്ലായിടത്തും കോർപ്പറേറ്റ് ചെയിൻ ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റുകൾ വന്നിട്ടുണ്ട്. ഇത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് കുറേയധികം പേരുകൾ വന്നിട്ടുണ്ടാകും. ഇത്തരം സൂപ്പർ മാർക്കറ്റുകളിൽ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ നിസ്സാര വിലയെ പല സാധനങ്ങൾക്കുമുള്ളൂ. ഉദാഹരണത്തിന് അവിടെ പഞ്ചസാര കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ പഞ്ചസാര ഉണ്ടാക്കുന്നതേ അവർ തന്നെയായിരിക്കും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്തും അവർ തന്നെ ഉണ്ടാക്കി അവർ തന്നെ വിൽക്കുകയാണെങ്കിൽ അവർക്ക് വളരെ കുറഞ്ഞ വിലയിൽ ഇത് വിൽക്കാൻ സാധിക്കും, വലിയ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ വിലക്കുറവുള്ളതുകൊണ്ടും എല്ലായിടത്തും ഉള്ളതുകൊണ്ടും ഒരു ബ്രാൻഡ് നെയിം ആയതുകൊണ്ടുമൊക്കെ ആളുകൾ ഇത്തരം ചെയിൻ സൂപ്പർ മാർക്കറ്റുകളിലേക്ക് ഇന്ന് കൂടുതലും പോകുന്നുള്ളൂ. അതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ പണ്ട് അത്യാവശ്യം പ്രതാപത്തിൽ നിന്നിരുന്ന സൂപ്പർ മാർക്കറ്റുകൾ പോലും പണ്ടത്തെ ആ ഒരു പലചരക്ക് കടക്കാരൻ്റെ അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. അവിടെയൊന്നും വരാൻ ആരുമില്ല. ഇനി ഒരു തുണിക്കടയിൽ നമ്മൾ പോവുകയാണെങ്കിൽ പോലും പണ്ട് വലിയ കൊടി പിടിച്ചു നിന്നിരുന്ന ടെക്സ്റ്റൈൽസുകളൊക്കെ ഇന്ന് ആരും കയറാനില്ലാതെ കിടക്കുന്നത് നമ്മൾ ദിവസവും കാണുന്നു. കാരണം ഇതേ കോർപ്പറേറ്റ് ടെക്സ്റ്റൈൽസുകൾ തന്നെ, അതും പേരൊന്നും പറയുന്നില്ല, എല്ലായിടത്തും ഇപ്പോൾ നാട്ടിൻപുറങ്ങളിൽ പോലും ഓരോന്നോരോന്ന് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അവിടേക്കാണ് ആളുകൾ പോകുന്നത്. ഈ ഓഫറുകൾ, കാര്യങ്ങൾ, പുതിയ ഫാഷൻ, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫാഷനും കാര്യങ്ങളും ഒക്കെ അവിടെയാണ്. അവരാണ് ഫാഷൻ തന്നെ നിർവചിക്കുന്നത് ഇപ്പോൾ. അതുകൊണ്ട് ആളുകൾ അങ്ങോട്ടേ പോകുന്നുള്ളൂ. ഇനി പണ്ട് നമ്മൾ പറഞ്ഞു ഇത്തിരി കൂടുതലൊക്കെ മേടിക്കണമെങ്കിൽ അല്ലെങ്കിൽ കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പട്ടണത്തിൽ പോകുന്നു എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ എല്ലാവരും പോകുന്നത് മാളുകളിലേക്കാണ്. എല്ലായിടത്തും മാളുകൾ വന്നിരിക്കുകയാണ്, പലതരം മാളുകൾ, അതിൽ തന്നെ വലിയ ഹൈപ്പർ മാർക്കറ്റുകൾ. ആളുകൾ അങ്ങോട്ടങ്ങ് ആഘോഷമായിട്ട് ഇറങ്ങുകയാണ്. ഒരു സ്ഥലത്തൊരു മാളുണ്ടെങ്കിൽ ആ മാളിലേക്ക് പോകുന്ന വഴിക്ക് നിങ്ങൾ നോക്കുക, അവിടെയുള്ള ഒട്ടുമിക്ക കടകളും പൂട്ടിക്കിടക്കുകയായിരിക്കും. ആര് വരാനാണ് ഇവിടെയൊക്കെ? ഈ ചെറിയ കടകളിൽ ആര് കയറാനാണ്? എല്ലാവരും നേരെ ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ആ ഒരു വലിയ മാള്.
ഇങ്ങനെ പോവുകയാണ്. വലിയ മാളുകൾ, ചെയിൻ സൂപ്പർ മാർക്കറ്റുകൾ, ചെയിൻ ടെക്സ്റ്റൈൽസുകൾ, ചെയിൻ ഹോട്ടലുകൾ, ചെയിൻ ബേക്കറികൾ. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? കൺസ്യൂമർ സ്റ്റേറ്റായ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ വിൽക്കാൻ ഒരു വ്യാപാരശാല തുടങ്ങുന്നത് മലയാളിക്ക് അതിൻ്റെ സാഹചര്യം കുറഞ്ഞു വരികയാണ്. നമുക്ക് പറഞ്ഞിട്ടുള്ളത് ഒരു കാര്യമേ ഉള്ളൂ, കോർപ്പറേറ്റുകളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് മാസം ശമ്പളം മേടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു കൊള്ളുക. നിങ്ങളായിട്ട് ഇവിടെ ഒരു ബിസിനസ്സും തുടങ്ങണ്ട, തുടങ്ങിക്കോളൂ, പക്ഷേ സ്വാഭാവികമായിട്ട് പൂട്ടിപ്പോകും. കാരണം നിങ്ങൾക്ക് ഈ കോമ്പറ്റീഷനൊന്നും താങ്ങാൻ കഴിയില്ല. ഈ രീതിയിലേക്കാണ് കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെയാണ് ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ ഒരു നീരാളിപ്പിടുത്തം. പണ്ട് കടയിലിരുന്ന സാധനങ്ങൾ ഇപ്പോൾ കമ്പനിയിൽ നിന്ന് തന്നെ നേരിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുകയാണെന്ന് പറയാം. നിങ്ങൾക്ക് എവിടെയും പോയി മെനക്കെടേണ്ട, വീട്ടിലിരുന്ന് തന്നെ സെലക്ട് ചെയ്ത് അത് പല രീതിയിൽ സോർട്ട് ചെയ്ത് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ളത്, ഏറ്റവും കൂടുതൽ വിറ്റ് പോയിട്ടുള്ളത് നോക്കിയൊക്കെ നിങ്ങൾക്ക് വാങ്ങാം. ഇപ്പോൾ ഒരു തുണിക്കടയും ചെരുപ്പ് കടയും ഒക്കെ പറയുകയാണെങ്കിൽ, ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ധരിച്ചു നോക്കാം അവിടെ ചെന്നാൽ, ചെരുപ്പ് കടയിലാണെങ്കിൽ ചെരുപ്പിട്ട് നോക്കാം. ഇങ്ങനെ ഒരു ഗുണം ഉണ്ടായിട്ട് പോലും ഈ കടകൾ പോലും എന്തിനെന്നുള്ള രീതിയിൽ മാറുകയാണ്. കാരണം അതും ഓൺലൈൻ ഷോപ്പിംഗ് വഴിയാണ് ഇന്ന് ആളുകൾ കൂടുതലും വാങ്ങുന്നത്. അല്ലെങ്കിൽ തന്നെ കടകളിൽ ആരുമില്ല, എല്ലാവരും ഈ ഓൺലൈനിലായിട്ടാണ് സാധനങ്ങൾ ഇന്ന് വാങ്ങുന്നത്. ഇനി എന്തെങ്കിലും നേരിട്ട് വാങ്ങുകയാണെങ്കിലോ ആളുകൾ മാളുകളിലേക്കും ഇതുപോലെ ചെയിൻ ആയിട്ടുള്ള സംഭവങ്ങളിലേക്കും ഒക്കെ പോവുകയാണ്. ചെറുകിട കച്ചവടക്കാരുടെ കച്ചവടം പൂട്ടിയിരിക്കുന്നു. ഇനി അതിനൊരു ഭാവിയും ഇല്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ എല്ലാവരും വളരെ ശരിയാണല്ലോ, ഞാനും ഇത് ചിന്തിച്ചിരുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ്. പക്ഷേ കഥ മുഴുവൻ കേൾക്കുക. യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിന് എന്താണ് സംഭവിച്ചത്? പണ്ട് നമ്മുടെ ഇവിടുത്തെ പണികളൊക്കെ ചെയ്തിരുന്നത് മലയാളികൾ തന്നെയാണ്. വളരെ കുറച്ച് പേര് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന് നിന്നിരുന്നു, അവരെ ഇപ്പോൾ കാണാനുമില്ല. പകരം ഇന്ത്യയിലെ മറ്റു പല സ്റ്റേറ്റുകളിൽ നിന്നും ഒരുപാട് അതിഥി തൊഴിലാളികളാണ് ഇന്ന് കേരളത്തിൽ വന്ന് നിൽക്കുന്നത്. ഇവരെല്ലാവരും കൂടി ഓരോ വർഷവും എത്രമാത്രം പണമാണ് അവരുടെ സ്റ്റേറ്റുകളിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞു. അതായത് കേരളത്തിൻ്റെ പണം ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ സാധാരണ ജോലികൾ ചെയ്യാൻ മലയാളികൾ തയ്യാറല്ല. ഒരു ചോദ്യമുള്ളത്, ഇങ്ങനെ ഈ അതിഥി തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ള പണം കേരളത്തിന് അല്ലെങ്കിൽ മലയാളികൾക്ക് എവിടെ നിന്ന് കിട്ടി? നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞു. എല്ലാം നമ്മൾ വാങ്ങി ഉപയോഗിക്കുകയാണ്, ഒന്നും നമ്മൾ ഉണ്ടാക്കി വിൽക്കുന്നില്ല. എന്നിട്ടും നമുക്കിതെല്ലാം വാങ്ങാനും അതിഥി തൊഴിലാളികൾക്ക് പണം കൊടുക്കാനുമൊക്കെയുള്ള പണം എവിടെ നിന്ന് വന്നു? അത് ഗൾഫിൽ നിന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും അധികം എൻ ആർ ഐ റെമിറ്റൻസ് ഉള്ള സംസ്ഥാനമായിരുന്നു കേരളം. ഇന്ന് ആ സ്ഥാനം കേരളത്തിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഗൾഫിൽ നിന്ന് വരുന്ന പണത്തിൻ്റെ അളവ് കുറഞ്ഞിരിക്കുന്നു. ഇന്നും ഒരുപാട് പേര് ഗൾഫിലുണ്ട് എന്ന് പറഞ്ഞാൽ പോലും അവരിൽ പലരും സമ്പാദിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഒരു അതിഥി തൊഴിലാളി സമ്പാദിക്കുന്നതിനേക്കാളും കുറഞ്ഞ ശമ്പളത്തിനാണ് പലരും അവിടെ പേരിന് പോയി നിൽക്കുന്നത്.
ഇതിനെല്ലാം പുറമെ ഇന്ന് ആളുകൾ ഗൾഫിലേക്കല്ല പോകുന്നത്, യൂറോപ്പിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ മറ്റു പല രാജ്യങ്ങളിലേക്കുമാണ് പോകുന്നത്. ഗൾഫിലുള്ളവർ തന്നെയും അങ്ങോട്ടൊക്കെ ചാടുകയാണ്. ഗൾഫിലേക്ക് ആൾ പോകാത്തത് മാത്രമല്ല പ്രശ്നം, ഇവിടെ നിന്ന് വിദേശത്തേക്ക് സെറ്റിൽഡ് ആകാൻ പോകുന്നവർ ഇവിടുത്തെ പണവും കൊണ്ടാണ് പോകുന്നത്. അത് എഡ്യൂക്കേഷൻ ലോണിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് പല രീതിയിലാണെങ്കിലും ഇവിടെയുള്ളതെല്ലാം വിറ്റും ലോൺ എടുത്തും, അല്ലെങ്കിൽ കുറേ നാൾ കഴിഞ്ഞ് അവിടെ സെറ്റിൽഡ് ആയതിനു ശേഷം ഇവിടെയുള്ളതൊക്കെ കിട്ടുന്ന വിലയ്ക്ക് വിറ്റിട്ട് കൊണ്ടുപോകുന്നതാണെങ്കിലുമൊക്കെ അതിഥി തൊഴിലാളികൾ എങ്ങനെ നമ്മുടെ പണം അവർ പിന്നെ പണിയെടുത്തിട്ടാണ് കൊണ്ടുപോകുന്നത് എന്നെങ്കിലും കരുതാം. എന്നാൽ ഇവിടുത്തെ തലമുറ മുഴുവൻ വിദേശ രാജ്യങ്ങളിലേക്ക്, യൂറോപ്പിലേക്ക് കൊഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ സമ്പത്തും കൊണ്ട് കൂടിയാണ് അവർ പോകുന്നത്. അതായത് കേരളം പണ്ട് വളരെ സമ്പന്നമായിരുന്നു ഗൾഫ് മണി കൊണ്ട്. അതിൻ്റെ ഒരു പച്ചപ്പിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. വേനൽ കടുക്കുന്നത് നമ്മൾ അറിയുന്നില്ല. ഇതിനെല്ലാം പുറമേ തന്നെ ഉള്ള ആ പച്ചപ്പും കൂടി വളരെ വേഗം ഉണങ്ങിപ്പോവുകയാണ്. അതിഥി തൊഴിലാളികൾ കൊണ്ടുപോകുന്നു, യൂറോപ്പിലേക്ക് പോകുന്നവർ കൊണ്ടുപോകുന്നു. പണ്ടത്തേതുപോലെ ഗൾഫിൽ നിന്നുള്ള മഴ അല്ലെങ്കിൽ പണം കിട്ടുന്നില്ല എന്ന് പറയാം. ഇത്രയും പലർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. ഇവിടെ അവശേഷിക്കുന്ന പണമെങ്കിലും ഇവിടെ തന്നെ കിടന്ന് കറങ്ങേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ കറങ്ങണമെങ്കിൽ നമ്മുടെ ചെറുകിട വ്യവസായ മേഖല സജീവമായിട്ട് നിൽക്കണം. ചെറിയ കടകളിൽ തുടങ്ങി വലിയ കടകളിൽ വരെ കച്ചവടം നടക്കണം, മണി ഫ്ലോ ഉണ്ടാകണം. ആളുകളുടെ കയ്യിൽ പണം കുറഞ്ഞു വരികയാണെന്നുള്ളത് ഒരു കാര്യം, പണം പല രീതിയിലും പോവുകയാണ് നമ്മൾ പറഞ്ഞു. എന്നാൽ ഇനി ഉള്ള പണമെങ്കിലും ഇവിടെ തന്നെ കിടന്ന് കറങ്ങിയാലേ നമുക്ക് പിടിച്ചു നിൽക്കാനെങ്കിലും സാധിക്കുകയുള്ളൂ. അതും ഇപ്പോൾ സംഭവിക്കുന്നില്ല. കച്ചവട സ്ഥാപനങ്ങളുടെ എല്ലാം ഷട്ടറുകൾ വീഴുന്നു എന്ന് പറയുമ്പോൾ അതിനെന്താണ്, ഞങ്ങൾക്കിപ്പോൾ കടയൊന്നുമില്ല, ബിസിനസ്സൊന്നുമില്ല എന്നാണ് പലരും ചിന്തിക്കുന്നത്. അങ്ങനെയല്ല. ഇന്ന് നമ്മുടെ ഇവിടെ കിടന്ന് കറങ്ങേണ്ട പണം മുഴുവൻ നേരെ കോർപ്പറേറ്റുകളുടെ കൈകളിലേക്ക് ചെന്ന് ചേരുകയാണ് എന്ന് പറയാം. അതിഥി തൊഴിലാളികളും യൂറോപ്പിലേക്ക് പോകുന്നവരും മാത്രമല്ല, കോർപ്പറേറ്റ് ശൃംഖലകളിൽ ഉൾപ്പെടുന്ന സൂപ്പർ മാർക്കറ്റുകളും തുണിക്കടകളും ഒക്കെ അടങ്ങുന്നവരും ഇവിടെ ഒരു വെല്ലുവിളി ഉയർത്തുന്നുണ്ട് എന്ന് പറയാം. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കേരളത്തിന് കടം കയറുന്നത്. സർക്കാർ ജോലിക്കാർക്ക് പോലും ശമ്പളം കൊടുക്കാനില്ലാത്ത അവസ്ഥയിലേക്ക് ഗവൺമെന്റ് എത്തുന്നത്. നമുക്കെപ്പോഴും ഒരാളെ കല്ലെറിഞ്ഞുകൊണ്ടിരുന്നാൽ മതി. ഇപ്പോൾ ഭരിക്കുന്നവരെല്ലാം മറ്റൊരു പാർട്ടിയാണ് ഇവിടെ ഭരിക്കുന്നതെങ്കിലും ഇതേ കാര്യങ്ങൾ തന്നെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിഥി തൊഴിലാളികൾ ഒരുപാട് പണം കൊണ്ടുപോകുന്നു, അതിന് കാര്യമായിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പണിയെടുത്തിട്ടാണ് കൊണ്ടുപോകുന്നത്. തന്നെയുമല്ല, നമ്മളിവിടെ ചെയ്യേണ്ടാണല്ലോ അവരിവിടെ വന്ന് ചെയ്യുന്നത്, അത് അവരുടെ അവകാശമാണ്. അപ്പോൾ അതിന് ഒരുപാട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വേറൊന്ന്, യൂറോപ്പിലേക്കും ഓസ്ട്രേലിയയിലേക്കും അമേരിക്കയിലേക്കും ഒക്കെ പോകുന്നവരാണ്. അവരെയും എന്തൊരു കുറ്റം പറയണം? മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ നോക്കി അവരവിടെ പോകുന്നു. അവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒന്നുമില്ലെങ്കിൽ വൃത്തിയും മെനയും ഒക്കെ ഉണ്ടല്ലോ. മൂക്ക് പൊത്താതെ നടക്കാനും അത്യാവശ്യം സൗകര്യമുള്ള റോഡിൽ വണ്ടി ഓടിക്കാനും ഒക്കെയുള്ള സാഹചര്യം അവിടെയുണ്ട്. അപ്പോൾ അവരെയും ഒരുപാട് കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. പിന്നെ നമുക്ക് നല്ല രീതിയിൽ കല്ലെറിയാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് പണ്ട് മുതലേ നമ്മൾ ശീലിച്ചിട്ടുള്ള കോർപ്പറേറ്റുകൾ.
അപ്പോൾ കോർപ്പറേറ്റുകളാണ് കേരളത്തെ നശിപ്പിക്കുന്നതെന്നൊന്നും അല്ല പറഞ്ഞു വന്നത്. ചിലർ ആ രീതിയിലേക്ക് തെറ്റിദ്ധരിച്ചു പോകും. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ കടകളിലൊക്കെ എങ്ങനെയാണ് ടാക്സ് കൊടുക്കുന്നത് എന്നൊക്കെയുള്ളത് അതിൻ്റെ പരിപാടികളൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ അതേസമയം ഒരു മാളിൽ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കോർപ്പറേറ്റ് ഷോപ്പുകളിലൊക്കെ കൃത്യമായിട്ട് ടാക്സ് ചെല്ലുന്നുണ്ട് ഗവൺമെൻറ്റിന്. അതായത് ഗവൺമെൻറ്റിനെ നോക്കുമ്പോൾ ഇതാണ് നല്ലത്. പല രീതിയിൽ കൂടുതൽ കച്ചവടം നടക്കുന്നു, തന്നെയുമല്ല ടാക്സ് കൃത്യമായിട്ട് ഗവൺമെൻറ്റിന് കിട്ടുന്നു, ഇത് വരുമാനം കൂട്ടുകയാണ്. അതേസമയം ചെറുകിട കച്ചവടക്കാരുടെ കാര്യം മിണ്ടാതിരിക്കുന്നതാണ് ഭേദം. അവർ ടാക്സ് കൊടുക്കുന്നില്ല എന്നുള്ളതല്ല പറഞ്ഞത്. കേരളത്തിൽ പണ്ടേ നടക്കേണ്ടിയിരുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് റോഡ് വീതി കൂട്ടുക, പുതിയ റോഡുകൾ ഉണ്ടാക്കുക, ഇതിനൊക്കെ പലപ്പോഴും തടസ്സം നിന്നിരുന്നത്. അതായത് ഈ റോഡിന്റെ വീതി കൂട്ടുമ്പോൾ അവിടെയുള്ള കടകളെല്ലാം പൊളിക്കേണ്ടി വരും. അപ്പോൾ ഇവരൊരു സംഘടന പോലെ നിന്നിട്ട് അതിനെതിരെ സമരം ചെയ്യുന്നു, അത് പൂട്ടിപ്പോകുന്നു, അല്ലെങ്കിൽ ആ പദ്ധതി നടക്കാതിരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ കുറ്റമായിട്ട് പറയാം. പക്ഷെ അതിൽ കൂടുതലായിട്ട് കാലം മാറുന്നതിനനുസരിച്ചല്ല പലരും ചിന്തിക്കുന്നത്. അതായത് ആ പഴയ രീതിയിൽ തന്നെ പണ്ട് കച്ചവടം ഉണ്ടായിരുന്നു, ഇന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ പുതിയതായിട്ട് തുടങ്ങുന്നവർക്കാണെങ്കിലും ഒരു വിഷൻ ഇല്ല. നമ്മൾ എവിടെ ചെന്നാലും കടമുറികൾ, അതായത് ഒരു സ്ഥലം തന്നെ ഒരു പ്ലോട്ടായിട്ട് എടുത്തിട്ട് റോഡ് സൈഡിലാണെങ്കിൽ അവിടെ പുതിയ കെട്ടിടങ്ങൾ പണിതിട്ട് കടമുറി വാടകയ്ക്ക്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഇതുപോലെ കെട്ടിടങ്ങൾ പണിതിട്ട് അത് കടകൾക്ക് കൊടുക്കുന്നതാണ് ഇപ്പോഴത്തെ ഒരു പ്രധാന ബിസിനസ് എന്ന് പറയാം. നമുക്ക് എവിടെ ചെന്നാലും പൂട്ടിക്കിടക്കുന്ന കടകൾ കാണാമെന്ന് പറയുന്നത് പോലെ തന്നെ എവിടെ ചെന്നാലും ഇതുപോലെ ഒരു ഷോപ്പ് വാങ്ങാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അത് ഒരു വലിയ തഴച്ചു വളരുന്ന ബിസിനസ്സാണ്. പക്ഷെ ഇവിടെ പണം കൊയ്യുന്നത് ഈ കടമുറികൾ വിറ്റ് പോവുകയാണെങ്കിൽ അതിൻ്റെ ഉടമസ്ഥൻ മാത്രമാണ്. എന്തിനാണ് പലരും ഇതുപോലെയുള്ള ഷോപ്പുകൾ അല്ലെങ്കിൽ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങുന്നത്? ഒരു തരത്തിൽ പറഞ്ഞാൽ മലയാളിയുടെ അടിസ്ഥാന സ്വഭാവമാണ് ഇതിൻ്റെ ഒക്കെ പ്രശ്നം. ആളുകളെ കാണിക്കാൻ വേണ്ടി മാത്രം. എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ പറയാനൊരു ബിസിനസ് വേണം. അപ്പോൾ പലതരത്തിലുള്ള ഇങ്ങനെയുള്ള നൂറുകൂട്ടം ഷോപ്പുകളുണ്ട്, അതിലേതെങ്കിലും ഒരെണ്ണം തുടങ്ങും. അത് ചെറിയ ടെക്സ്റ്റൈൽസുകളാകാം, ചെറിയ ബേക്കറി, ചെറിയ ഹോട്ടലൊക്കെ തുടങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ തുടങ്ങും. ഇത് ഉടനെ തന്നെ പൂട്ടിപ്പോവുകയാണ്. എങ്ങനെയാണ് പൂട്ടിപ്പോകുന്നത്? ആദ്യം തന്നെ ചിന്തിക്കണം. പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതിന് ചോദിക്കുന്ന സെക്യൂരിറ്റി എമൗണ്ട് എന്ന് പറയുന്നത് തന്നെ ലക്ഷങ്ങളാണ്. ഓരോ മാസവും വാടക തന്നെ അതുപോലെ ഉയർന്ന തുകകളാണ്. ഇത് മുഴുവൻ കൊടുത്തിട്ട് എനിക്ക് ഈ കച്ചവടം ലാഭത്തിലാകുമോ എന്ന് ആദ്യമേ ഒന്ന് കണക്ക് കൂട്ടാൻ പലരും തയ്യാറല്ല. ഇത്രയും വലിയ തുകയൊക്കെ മുടക്കി, അല്ലെങ്കിൽ പലരും കോടികളൊക്കെ മുടക്കിയിട്ട് ഇതുപോലെയുള്ള കടകളൊക്കെ തുടങ്ങുന്നു. ഇതെങ്ങനെ ലാഭത്തിലാകാനാണ്? ഇതാരും ചിന്തിക്കുന്നില്ല. ഇന്ന് നമ്മൾ പറഞ്ഞു എതിർവശത്തുള്ള മത്സരം എങ്ങനെയാണ്, അതിനോട് കിടപിടിച്ച് നിൽക്കണം. അല്ലെങ്കിൽ ഈ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ മാറ്റിയിട്ട് ആളുകൾ വരണമെങ്കിൽ ഏത് രീതിയിലായിരിക്കണം ബിസിനസ് ചെയ്യേണ്ടത്? ഇതൊന്നുമില്ല. ആരെങ്കിലും കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പറയാൻ വേണ്ടി ഒരു ജോലി എന്ന് പറയുന്ന പോലെ പറയാൻ വേണ്ടി ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങും. സ്വാഭാവികമായിട്ടും കുറേ നാൾ കഴിഞ്ഞ് പൂട്ടിപ്പോകും. അങ്ങനെയാണ് പുതിയതായിട്ട് തുടങ്ങുന്ന പലതും പൂട്ടിപ്പോകുന്നത്.
വിഷൻ ഇല്ലാതെ അല്ലെങ്കിൽ കാലം മാറുന്നതനുസരിച്ച് മാറി ചിന്തിക്കാതെ പഴയ രീതിയിൽ തന്നെ ഓരോന്നും തുടങ്ങുന്നു. അതുപോലെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളാണെങ്കിലും വലിയ കോർപ്പറേറ്റ് മാളുകളിലൊക്കെ ആണെങ്കിലും അവിടെയുള്ള പ്രോഡക്റ്റുകളെല്ലാം എല്ലാം തന്നെ അവരുണ്ടാക്കുന്നതല്ല, വളരെ കുറച്ച് മാത്രമേ അങ്ങനെ കാണുകയുള്ളൂ. ഇതെല്ലാം പലരും ഉണ്ടാക്കുന്നതാണ്. അത് വാങ്ങിയിട്ടാണ് ഇവരിത് മറ്റൊരു കൂട്ടർക്ക് വിൽക്കുന്നത്. അതായത് അവിടെ ജോലി സാധ്യതകൾ വർദ്ധിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ച് നമ്മളിതൊന്നും ഉണ്ടാക്കി ശീലിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് അവസരങ്ങൾ കുറയുന്നതായിരിക്കാം. നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നേ ഉള്ളൂ. ഇന്ത്യയിലെ തന്നെ മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്നും ചെറുകിട യൂണിറ്റുകളിൽ നിന്നും അല്ലെങ്കിൽ കുടിൽ വ്യവസായങ്ങളിൽ നിന്ന് പോലും പലരും ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന പല കാര്യങ്ങളുമൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള മാളുകളിലും മറ്റുമൊക്കെ വിറ്റഴിക്കപ്പെടുന്നത്. നമുക്കൊരു ചെറുകുടിൽ വ്യവസായം എന്ന് പറയുന്നത് അന്യമാണ്. അതായത് വിൽക്കാനുള്ളത് മാത്രമേ നമുക്ക് പരിചിതമുള്ളൂ, ഉണ്ടാക്കാനുള്ളത് നമുക്കറിയില്ല. ചെറുകിട വ്യവസായികൾ എന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു കടയുള്ള ആളെ ഒരു മുതലാളിയൊക്കെ പോലെ ചിന്തിക്കുന്ന കുറെ ആളുകൾ ഇന്നുമുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ചെറിയ കടയൊക്കെയാണ് നടത്തുന്നതെങ്കിൽ അതിൽ നിന്ന് അതിൻ്റെ ഉടമസ്ഥൻ ഒരു മാസം കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ, ഒരാൾ കേരളത്തിൽ നിന്ന് കൂലിപ്പണിക്ക് പോയാൽ എത്ര രൂപ മാസം ഉണ്ടാക്കാമോ അതുപോലും കിട്ടുന്നില്ല പലർക്കും. തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും കാര്യം അങ്ങനെയാണ്. വളരെ കുറച്ച് പേര് മാത്രമാണ് വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സോ അല്ലെങ്കിൽ വലിയ കച്ചവടമുള്ള കടയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു പെയിന്റ് കടയോ വലിയ ഫർണിച്ചർ കടയോ ഇങ്ങനെയുള്ള ഒട്ടുമിക്ക വലിയ ഷോപ്പുകളുമുണ്ട്. പക്ഷെ ഭൂരിഭാഗവും ചെറിയ ചെറിയ കടകളാണ് എന്ന് കാണാം. അവിടെയൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഉടമസ്ഥന് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ ശാരീരിക അധ്വാനം കുറവായിരിക്കും എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഗുണം. അവർ വളരെ തുച്ഛമായ ഒരു വരുമാനം മാത്രമേ അവർക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഇങ്ങനെ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിൽ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു മേഖല തകർന്നു പോയാൽ ഇവരെല്ലാമാണ് പട്ടിണിയാകുന്നത്. പക്ഷെ ഇവിടെ ചിന്തിക്കേണ്ടത്, ഇത്രയും തുച്ഛമായ വരുമാനമാണ് ഇതിൽ നിന്ന് കിട്ടുന്നതെങ്കിൽ പിന്നീട് ഈ കട ഇട്ട് ഇരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? അതിനേക്കാളും വരുമാനം കിട്ടുന്ന വേറെ മേഖലകളുണ്ട്. ഇത് കാലം മാറുന്നതിനനുസരിച്ച് മാറേണ്ടതാണ്. അല്ലാതെ ഞങ്ങൾ പണ്ട് ഇങ്ങനെ കച്ചവടം നടത്തിയിരുന്നവരാണ്, ഇന്ന് കച്ചവടം കിട്ടുന്നില്ല, കോർപ്പറേറ്റുകൾ വരണ്ട എന്ന് പറയുന്നതിലൊന്നും കഥയില്ല. ലോകത്ത് പലയിടത്തും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അതിനനുസരിച്ച് മാറണം എന്നുള്ളത് മാത്രമാണ് ഓപ്ഷൻ. അല്ലാതെ കോർപ്പറേറ്റുകളെ കല്ലെറിഞ്ഞുകൊണ്ടിരുന്നാൽ, പണ്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത് തന്നെ ഇപ്പോഴും പറയുന്നു, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പേരെടുത്തിട്ടുള്ള പല കോർപ്പറേറ്റുകളും അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കമ്പനികൾ, വലിയ സമ്പന്നര്, ഇവരൊക്കെ വളരുന്നതിനനുസരിച്ച് മാത്രമേ ഇന്ത്യ വളരുകയുള്ളൂ, ഇവിടുത്തെ ദാരിദ്ര്യം മാറുകയുള്ളൂ. സൗത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യം നോർത്ത് കൊറിയയുമായിട്ട് കമ്പയർ ചെയ്താൽ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും നല്ലൊരു വികസിത രാജ്യമാണ് സൗത്ത് കൊറിയ. ആ രാജ്യം യഥാർത്ഥത്തിൽ ഭരിക്കുന്നത് ഹ്യൂണ്ടായും സാംസങ്ങും എൽ ജിയും ഒക്കെയാണ്. ഒഫീഷ്യലായിട്ട് അല്ലെങ്കിൽ പോലും ചെബോളുകൾ എന്നൊക്കെയാണ് അവരെ പറയുക. അതായത് ഇത്തരം കോർപ്പറേറ്റുകളാണ് ആ രാജ്യത്തെ അങ്ങനെ ആക്കിയത് എന്ന് പറയാം. ഗവൺമെന്റ് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഇവർ പറയുന്നതൊക്കെ തന്നെയാണ് ഗവൺമെന്റ് ഒരു പരിധി വരെ, അല്ലെങ്കിൽ രണ്ടും രണ്ടല്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ പണ്ടേ അവിടെയുള്ളവർ, സൗത്ത് കൊറിയയിലുള്ളവർ സാംസങ് ഗോ ബാക്ക്, അല്ലെങ്കിൽ ഇവിടെ എൽ ജി വേണ്ട, ഹ്യൂണ്ടായി വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെയുള്ള ചെറിയ ചെറിയ ആളുകൾക്കൊക്കെ ഓരോന്ന് വേണം എന്ന് പറഞ്ഞ് ഈ കമ്പനികളെ ഓടിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നോർത്ത് കൊറിയ പോലെ തന്നെ കിടക്കുമായിരുന്നു സൗത്ത് കൊറിയയും.
എന്നാൽ ഇന്ന് സൗത്ത് കൊറിയയുടെ അവസ്ഥ എന്താണ്? അവിടെയുള്ളവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയാൽ അവരതിന് പോകുന്നില്ല. അവർക്ക് ഈ പറയുന്ന സാംസങ്ങിലൊക്കെ കയറാനായിട്ടാണ് അവിടുത്തെ യുവതലമുറയ്ക്ക് ആഗ്രഹം. അത്ര വലിയ സംഭവമാണ് ആ രാജ്യത്ത് ഈ കമ്പനികൾ. ഇതേ കാര്യം തന്നെയാണ് ഇന്ത്യയിലും സംഭവിക്കേണ്ടത്. അമേരിക്കയിൽ നിന്ന് അമേരിക്കയായിട്ട് നിൽക്കുന്നത് ഈ പറയുന്ന ഒരുപാട് കോർപ്പറേറ്റുകൾ അവിടെയുണ്ട്. അവിടെയാണ് ഏറ്റവും അധികം മില്യണേഴ്സ് ഉള്ളത് എന്നുള്ളതൊക്കെ കൊണ്ട് തന്നെയാണ് ഏറ്റവും അധികം ബില്യണേഴ്സ് ഉള്ളത്. അമേരിക്കയിലെ വാൾമാർട്ട് നമുക്കറിയാം, നമ്മുടെ ഫ്ലിപ്കാർട്ട് പോലും ഏറ്റെടുത്തവർ. അപ്പോൾ അവിടെ ഈ വാൾമാർട്ട് അല്ലെങ്കിൽ ഈ സൂപ്പർ മാർക്കറ്റ് ചെയിനുകളൊന്നും വേണ്ട, ചെറുകിട കച്ചവടക്കാർക്ക് കച്ചവടം കിട്ടട്ടെ എന്ന് വിചാരിച്ചാൽ അമേരിക്കയുടെ അവസ്ഥ എന്തായിരിക്കും? ഇതിനൊക്കെ എതിരെ തന്നെ ചിന്തിച്ചിരുന്നവരൊക്കെ തകർന്നു പോയി. ഉദാഹരണത്തിന് സോവിയറ്റ് യൂണിയനിൽ പണ്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. റേഷനായിട്ട് കൊടുക്കുന്നത് പോലെ സോപ്പിന് വേണ്ടിയും മണ്ണെണ്ണയ്ക്ക് വേണ്ടിയും അരിക്ക് വേണ്ടിയും ഒക്കെ ഇതേ രീതിയിലായിരുന്നു ക്യൂ നിൽക്കുമായിരുന്നു എന്നുള്ളതാണ് സോവിയറ്റ് യൂണിയന്റെ പ്രതാപകാലത്ത് പോലും. ആ കാലത്ത് സോവിയറ്റ് യൂണിയനിലെ നേതാക്കൾ അമേരിക്കയിൽ പോയി അവിടുത്തെ സൂപ്പർ മാർക്കറ്റുകൾ കാണുമ്പോൾ അവർ ചിന്തിച്ചിരുന്നു, ഇത് തന്നെയാണ് ഞങ്ങളുടെ രാജ്യത്തും കൊണ്ടുവരേണ്ടത്. സോവിയറ്റ് യൂണിയനിൽ ഈ ഇങ്ങനെ സംഭവിച്ചിരുന്നതിന്റെ കാരണം അവർ പരമ്പരാഗതമായിട്ടാണ് ചിന്തിച്ചത്. എന്തിന് നമ്മുടെ ഇവിടെ ഗ്ലോബലൈസേഷൻ നമ്മൾ നടപ്പിലാക്കുന്നതിന് മുൻപ് തന്നെ ഇവിടെ എങ്ങനെയായിരുന്നു? പണ്ടത്തെ മലയാള സിനിമകൾ കണ്ടാൽ അറിയാം, നേതാക്കന്മാരുടെ അടുത്ത് പോയിട്ട് ഇത്ര ചാക്ക് സിമന്റ് വേണം, അല്ലെങ്കിൽ ഒരു അംബാസഡർ കാർ ബുക്ക് ചെയ്താൽ അഞ്ചാം വർഷമാണ് കിട്ടുക, ഇതൊക്കെയായിരുന്നു അവസ്ഥ. എന്നാൽ ഇന്നെങ്ങനെയാണ്? കാലം മാറണം. അല്ലാതെ നമ്മൾ പഴയ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് ഇതെല്ലാം കോർപ്പറേറ്റുകളുടെ പ്രശ്നമാണെന്നല്ല പറയേണ്ടത്. ഇപ്പൊ ആദ്യത്തെ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഇത് മാത്രമായിരിക്കും എല്ലാവരും എല്ലായിടത്തു നിന്നും കേൾക്കുക. അതിൻ്റെ മുഴുവൻ പിക്ചർ പലരും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത് ഇത്തിരി വിശദമായിട്ട് അവസാനം പറഞ്ഞത്. മറ്റൊരാളെ സമ്പന്നനാകാൻ അനുവദിച്ചാൽ മാത്രമേ നിങ്ങളും സമ്പന്നനാവുകയുള്ളൂ. നമ്മുടെ പൊതുവെയുള്ള ചിന്ത എന്താണ്? ഞാൻ പട്ടിണി കിടന്നോളാം, ഞാൻ ഇവിടെ കിടന്ന് നരകിച്ചോളാം, കുഴപ്പമില്ല, പക്ഷെ മറ്റവൻ രക്ഷപ്പെടരുത്, എൻ്റെ അയൽവക്കത്തുള്ളവൻ രക്ഷപ്പെടരുത്. ഇതാണ് നമ്മുടെ ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു കോർപ്പറേറ്റ് വിരുദ്ധതയുമായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? പുറകോട്ട് പോയി പുറകോട്ട് പോയി നമ്മൾ പണ്ടത്തെ റേഷൻ സമ്പ്രദായത്തിലേക്ക് ചെല്ലും. അതായത് ഇപ്പോഴുള്ള സൂപ്പർ മാർക്കറ്റുകളൊന്നും ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്വീകാര്യമാകുമോ? കാലം മാറുന്നതിനനുസരിച്ച് മാറണം. അത് മലയാളിയാണെങ്കിലും ലോകത്തെവിടെയുള്ളവരാണെങ്കിലും. വളരെ പഴയ കാലത്ത് ഗൾഫിലേക്ക് പോയിരുന്ന മലയാളികൾക്ക് അവിടെ ഒരു ചെറിയ കട തുടങ്ങാനും അതിൽ നിന്ന് വലിയ ലാഭം ഉണ്ടാക്കാനും ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നതില്ല. പണ്ടുള്ള മലയാളികൾ ഒരുപാട് പേര് അവിടെ പോയി ചെറിയ ചെറിയ കടകളാണ് നടത്തിയിരുന്നത്. അവരൊക്കെയാണ് ഒരുപാട് പണം സമ്പാദിച്ച് നാട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നത്. എന്നാൽ ഇന്ന് പണി ചെയ്യാനായിട്ടാണ് ഭൂരിഭാഗം ആളുകൾ പോകുന്നത്. അന്നും ഇന്നും പണി ചെയ്യാൻ പോകുന്നവരുണ്ട്, കഷ്ടപ്പെടുന്നവരും സുഖിച്ചിരുന്നവരുമുണ്ട്. എന്നാൽ പിന്നീട് ഗൾഫിൽ വലിയ സൂപ്പർ മാർക്കറ്റുകളും മാളുകളും ഒക്കെ വന്നതോടെ ഇത്തരം ചെറുകിട കച്ചവടങ്ങളൊക്കെ അവിടെയും ഇല്ലാതാവുകയാണ് ചെയ്തത്. ഇത് തന്നെയാണ് ലോകത്ത് പലയിടത്തും സംഭവിച്ചത്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കാലഘട്ടത്തിന്റെ മാറ്റമാണ്. ഉടനെ ഇതെല്ലാം ഉദാരവൽക്കരണത്തിന്റെയും ആഗോളവൽക്കരണത്തിന്റെയും ഒക്കെ പാർശ്വഫലങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് പലരും വരും. കേരളം ഇന്ന് പലവിധ പ്രശ്നങ്ങളെ നേരിടുന്നതിന്റെ കാരണം പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിനൊന്നും രാഷ്ട്രീയക്കാർ ഉത്തരവാദികളല്ല എന്നല്ല. രാഷ്ട്രീയക്കാർ ചെയ്യേണ്ടത് എന്താണ്, അല്ലെങ്കിൽ സർക്കാർ ചെയ്യേണ്ടത് എന്താണ്? ഈ കോർപ്പറേറ്റുകളെ കാര്യക്ഷമമായി നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അത് അവർ ലാഭമുണ്ടാക്കുന്നതിലല്ല. വളരെ നിസ്സാരമായി പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ കടകൾ, കെട്ടിടങ്ങൾ പണിയുന്നതും വിൽക്കാനിട്ടിരിക്കുന്നതും ഒക്കെ പറഞ്ഞു.
കെട്ടിടങ്ങൾ പലയിടത്തും ഉണ്ടാകും, എന്നാൽ പാർക്കിങ്ങിനുള്ള സ്ഥലം വളരെ കുറവായിരിക്കും. ഇവിടെയൊക്കെ എങ്ങനെ ചെന്ന് കയറാനാണ്? ആദ്യം പാർക്കിങ്ങിന് സ്ഥലം ഉണ്ടാക്കിയിട്ട് വേണ്ടേ ഈ കാര്യങ്ങൾ ചെയ്യാൻ. ഇതൊക്കെ നിയമം മൂലം കൊണ്ടുവരണം. നിങ്ങളൊരു പുതിയ കട തുടങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ നിലവിലുള്ള കടകളാണെങ്കിലും ഇത്ര അടുത്ത് ഇത്ര കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ടെങ്കിൽ മാത്രമേ അനുമതിയുള്ളൂ. അല്ലെങ്കിൽ നിലവിലുള്ളതിനും അങ്ങനെ കൊണ്ടുവരാം. ഇതുപോലെയുള്ള കുറേ അധികം നിയമങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ് സർക്കാരിൻ്റെ കാര്യം. പണമുള്ളവനെ കൊണ്ട് പലതും ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ ടാക്സ് പിരിക്കുക, അതാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്. അല്ലാതെ ഇപ്പോൾ തന്നെ എത്രയോ ടൂറിസം പ്രോജക്റ്റുകളാണ്, അതായത് കേരള സർക്കാർ പരമ്പരാഗത രീതിയിൽ പല കോട്ടേജുകളുമൊക്കെ പലയിടത്തും പണിയുന്നു ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ. ഗവൺമെൻറ്റിൻ്റെ പണിയല്ല ഇത്. നിങ്ങൾ കുറച്ച് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുകയാണ് ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായിട്ട് ഒരു വില്ല പോലെ ഉണ്ടാക്കുക. അവരെത്രമാത്രം കാര്യക്ഷമമായിട്ട് അത് ചെയ്യും? കാരണം അത് ചെയ്താലും ചെയ്തില്ലെങ്കിലും അവർക്ക് ശമ്പളം കിട്ടും. എന്നാൽ പ്രൈവറ്റ് ആയിട്ടുള്ള ആളുകളെ ഇത് ചെയ്യാൻ അനുവദിച്ചാൽ അവർക്ക് ലാഭം ഉണ്ടാക്കേണ്ടത് കൊണ്ട് തന്നെ അവരത് ഏറ്റവും നന്നായി ചെയ്യും. ഇവർ തമ്മിൽ കോമ്പറ്റീഷൻ ഉള്ളത് കൊണ്ട് തന്നെ ആ റേറ്റ് ചീപ്പാകും, അല്ലെങ്കിൽ വളരെ അടിപൊളിയായിട്ട് കാര്യങ്ങൾ മാറും. ഇങ്ങനെയാണ് ലോകം മാറിയിട്ടുള്ളത്. അല്ലാതെ ഗവൺമെൻറ് അല്ല ചെന്നിട്ട് അവിടെ കോട്ടേജ് പണിയേണ്ടതും ടൂറിസ്റ്റുകളെ ആകർഷിപ്പിക്കേണ്ടതും. പണമുള്ളവനെ അങ്ങോട്ട് ഇറക്കാനായിട്ടുള്ള അവസരം ഉണ്ടാക്കുക, അവരെ നിയന്ത്രിക്കാനായിട്ട് കുറച്ച് നിയമങ്ങൾ ഉണ്ടാക്കുക, അവരിൽ നിന്ന് കിട്ടുന്ന ടാക്സ് മേടിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഇതാണ് ഗവൺമെന്റിന്റെ പണി, ഇതാണ് ചെയ്യേണ്ടത്. കാലം മാറുന്നതിനനുസരിച്ച് മാറുക എന്നുള്ളതാണ്. നമ്മുടെ പഴഞ്ചൻ മനോഭാവങ്ങളും ഒക്കെ മാറ്റിയിട്ട് എങ്ങനെയാണ് ഈ കാലത്ത് കാര്യങ്ങൾ ഓടിക്കേണ്ടത് എന്ന് വിഷനുള്ള കുറച്ച് ഭരണാധികാരികൾ വേണം. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനോടൊപ്പം തന്നെ ജനങ്ങളുടെ മനോഭാവം മാറണം. ഈ ജനങ്ങളുടെ ചിന്ത തന്നെയാണ് ഭരിക്കുന്നവരെയും നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് ഒരു സത്യമായിട്ടുള്ളൊരു കാര്യം. എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായി എന്നാണ് കരുതുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങളും വിമർശനങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.